ടി ട്വന്റി ലോക കിരീട നേട്ടത്തിന് ശേഷം രാഹുൽ ദ്രാവിഡ് പരിശീലക സ്ഥാനം ഒഴിയുന്നു. പകരം ആര്? ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പിന്നാമ്പുറങ്ങളിൽ പുതിയ കോച്ചിനായുള്ള ചർച്ചകൾ സജീവമായി. വിദേശ പരിശീലകരുടെ അടക്കം വലിയ പേരുകൾ അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ടു. ഒടുവിൽ എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ട് ദ്രാവിഡിന്റെ പിൻഗാമിയായി B C C I Gautam Gambhir എന്ന മുൻ ഇന്ത്യൻ താരത്തെ പ്രഖ്യാപിച്ചു. ജൂനിയർ തലം മുതൽ ഇന്ത്യൻ ടീമിനെ പരിശീലിപ്പിച്ച് പടിപടിയായാണ് രാഹുൽ ദ്രാവിഡ് മുഖ്യ പരിശീലക റോളിലേക്ക് അവരോധിക്കപ്പെട്ടതെങ്കിൽ ഗംഭീറിൻ്റേത് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആയിരുന്നു. പോയ വർഷത്തെ I P L കിരീടത്തിലേക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ എത്തിക്കുന്നതിൽ നിർണായക റോൾ. ഇതായിരുന്നു ബോർഡ് ഗംഭീറിൽ കണ്ട പ്ലസ് പോയിന്റ്. ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റിനെ നന്നായി അറിയാവുന്നയാൾ എന്നതും മുൻ ഇന്ത്യൻ താരത്തിന് അനുകൂലമായി. മാസങ്ങൾക്കിപ്പുറം ഗൗതം ഗംഭീറിന്റെ കസേരക്ക് ഇളക്കം തട്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്ന ടീം ഇന്ത്യയായിരുന്നെങ്കിൽ പുതുവർഷത്തിൽ കാര്യങ്ങൾ ഒട്ടും ഇന്ത്യക്ക് അനുകൂലമല്ല. പോയിന്റ് ടേബിളിൽ മൂന്നാമത്. ഇതിനകം ആദ്യ ഫൈനലിസ്റ്റായി ദക്ഷിണാഫ്രിക്ക ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. ഇന്ത്യയുടെ ഫൈനൽ പ്രവേശം ഇതോടെ തുലാസിലായി. മെൽബണിൽ നടന്ന നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ പരാജയം നേരിട്ടതോടെ ഇന്ത്യൻ ക്രിക്കറ്റിൽ ആഭ്യന്തര പ്രശ്നങ്ങളും തലപൊക്കി തുടങ്ങി. സീനിയർ താരങ്ങളും ടീം മാനേജ്മെന്റുമായി ഇന്ത്യൻ പരിശീലകൻ അകൽച്ചയിലാണെന്നാണ് ഒരു പ്രമുഖ ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. ബോക്സിംഗ് ഡേ ടെസ്റ്റ് തോൽവിക്ക് പിന്നാലെ ഇന്ത്യൻ താരങ്ങളോട് ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ഗംഭീർ രൂക്ഷമായി പ്രതികരിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഏറെക്കാലത്തിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് വീണ്ടും കലങ്ങി മറിയുന്ന നാളുകൾ. സീനിയർ താരങ്ങളെ നോക്കി എനിക്ക് മതിയായെന്ന് ഗംഭീർ ദേഷ്യപ്പെട്ട് പറഞ്ഞതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. പ്ലേയിങ് ഇലവനിലെ സീനിയർ താരങ്ങൾ സ്വന്തം ഇഷ്ടം പോലെയാണ് കളിച്ചത്. ഇങ്ങനെ കളിക്കാൻ ആറുമാസം നൽകിയെന്നും ഇനി അത് അവസാനിപ്പിക്കണമെന്നും ഗംഭീർ പ്രതികരിച്ചു. ടീമിന്റെ തന്ത്രങ്ങൾക്കനുസരിച്ച് കളിച്ചില്ലെങ്കിൽ ആരായാലും പുറത്തിരിക്കേണ്ടി വരുമെന്ന് ഗംഭീർ താരങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതായി വാർത്തകൾ പുറത്തു വന്നു. മെൽബണിൽ wicket keeper batter Rishabh Pant, നായകൻ rohit sharma എന്നിവരുടെ നിരുത്തരവാദപരമായ പുറത്താകലാണ് കോച്ചിനെ വലിയ തോതിൽ ചൊടിപ്പിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരം. സെലക്ഷൻ കമ്മിറ്റിക്കുമായും ഗംഭീറിന് അഭിപ്രായ ഭിന്നതയുണ്ടായെന്നാണ് വാർത്തകൾ. ബോർഡർ ഗവാസ്കർ ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപിക്കുമ്പോൾ വെറ്ററൻ താരം ചേതേശ്വർ പൂജാരയെ ഉൾപ്പെടുത്താൻ ഗംഭീർ ശ്രമിച്ചിരുന്നെങ്കിലും അജിത് അഗാർക്കറിന്റെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി ആവശ്യം നിരാകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ വിജയിച്ച ഓസീസ് പരമ്പരയിൽ അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് റൺസുമായി ടോപ്പ് സ്കോറർ പൂജാരയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് പരമ്പരയിലും പ്രതീക്ഷക്കൊത്തുയർന്ന പൂജാര ഗാബയിൽ ഇന്ത്യയുടെ ചരിത്ര വിജയത്തിലും നിർണായക പങ്കുവഹിച്ചിരുന്നു. അന്ന് ഇരുന്നൂറ്റി പതിനൊന്ന് പന്തുകൾ നേരിട്ട് അൻപത്തിയാറ് റൺസ് നേടി വൻമതിലുയർത്തി ഓസീസ് ബൗളർമാരുടെ ആത്മവീര്യം തകർക്കുന്ന പ്രകടനമാണ് വെറ്ററൻ താരത്തിൽ നിന്ന് ഉണ്ടായത്.
നിലവിൽ B G ടിയിൽ ഇന്ത്യയുടെ ദയനീയ പ്രകടനത്തിനിടെ പുജാരയുടെ വിടവ് സമൂഹമാധ്യമങ്ങളിൽ അടക്കം വലിയ തോതിൽ ചർച്ചയാവുകയും ചെയ്തു. എന്തായാലും ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നാളെ നടക്കുന്ന സിഡ്നി ടെസ്റ്റ് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മക്കും കോച്ച് ഗൗതം ഗംഭീറിനും അതിനിർണായകമാണ്. പരമ്പര നിലനിർത്താനായാൽ ഗംഭീറിന് താൽക്കാലികമായി ആശ്വസിക്കാം. എന്നാൽ മറിച്ചാണ് സംഭവിക്കുന്നത് എങ്കിൽ രാജിക്കായുള്ള മുറവിളി ഉയർന്നു തുടങ്ങും. മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പരിശീലകൻ എന്ന ഹോട്ട് സീറ്റിലേക്ക് എത്തുമ്പോൾ വലിയൊരു ടാർഗറ്റാണ് ഗംഭീറിന് മുന്നിൽ ഉണ്ടായിരുന്നത്. ശ്രീലങ്കക്കെതിരായ ഏകദിന ടി ട്വന്റി പരമ്പരയായിരുന്നു ആദ്യ അസൈൻമെന്റ്. ടി ട്വന്റിയിൽ ഹാർദിക് പാണ്ഡ്യയെ മറികടന്ന് സൂര്യകുമാർ യാദവിനെ ക്യാപ്റ്റനാക്കുന്നതിലും ഗംഭീറിന് നിർണായക പങ്കുണ്ടായിരുന്നു. ടി ട്വന്റി പരമ്പര മൂന്നേ പൂജ്യത്തിന് തൂത്തുവാരി പരിശീലക കരിയറിലേക്ക് മികച്ച എൻട്രി. എന്നാൽ അതേ ശ്രീലങ്കയിൽ തന്നെ ഇന്ത്യൻ ടീമിന്റെ തിരിച്ചടിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് സാക്ഷ്യം വഹിച്ചു. ടി ട്വന്റി ലോകകപ്പിന് പിന്നാലെ വിശ്രമത്തിലായിരുന്ന നായകൻ രോഹിത് ശർമ്മയെയും വിരാട് കോഹ്ലിയെയുമെല്ലാം ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലേക്ക് ഗംഭീർ മടക്കിക്കൊണ്ടുവന്നു. ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം ആടി ഉലയുകയായിരുന്ന ലങ്കക്കെതിരെ ഇന്ത്യ ആധികാരിക ജയം നേടുമെന്ന് ആരാധകരും ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. പരമ്പര ശ്രീലങ്ക രണ്ടേ പൂജ്യത്തിന് സ്വന്തമാക്കി. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഇന്ത്യക്കെതിരെ ഒരു പരമ്പര നേട്ടം. ഗംഭീർ യുഗത്തിൽ ഇന്ത്യയുടെ ആദ്യ തിരിച്ചടി അവിടെ തുടങ്ങി. എന്നാൽ തൊട്ടു പിന്നാലെ ബംഗ്ലാദേശിനെതിരായ പരമ്പര നേട്ടം. മഴ തടസ്സപ്പെടുത്തിയ കാൺപൂർ ടെസ്റ്റിൽ ഒന്നര ദിവസം കൊണ്ടൊരു അത്ഭുത ജയവും ഇന്ത്യ സ്വന്തമാക്കി. ഇന്ത്യൻ റെഡ് ബോൾ ക്രിക്കറ്റിലെ ശൈലി മാറ്റത്തിനും ഇതോടെ ഗംഭീർ തുടക്കമിട്ടു. എന്നാൽ തുടർന്ന് അങ്ങോട്ട് കാര്യങ്ങൾ ഒട്ടും സുഖകരമായില്ല. തുടരെ തിരിച്ചടികൾ. ന്യൂസിലാൻഡിനെതിരെ സ്വന്തം മണ്ണിൽ വൈറ്റ് വാഷ് എന്ന നാണക്കേട്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ പ്രതീക്ഷകൾക്കെല്ലാം മങ്ങലേൽപ്പിച്ചുകൊണ്ട് അപ്രതീക്ഷിത ട്വിസ്റ്റ്. പന്ത്രണ്ട് വർഷത്തിന് ശേഷം സ്വന്തം മണ്ണിൽ പരമ്പര നഷ്ടം. ചരിത്രത്തിലാദ്യമായി ഇന്ത്യയിൽ വെച്ച് കിവീസിന് മുന്നിൽ കാലിടറി. വാങ്കഡെയിൽ ഒരു പതിറ്റാണ്ടിന് ശേഷം ഒരു തോൽവി. ബംഗളൂരു ടെസ്റ്റിൽ നാൽപ്പത്തിയാറ് റൺസിന് ഓൾ ഔട്ടായി നാണക്കേട്. ഇങ്ങനെ ഗംഭീർ യുഗത്തിൽ ഒട്ടേറെ മോശം റെക്കോർഡുകളാണ് പോയ വർഷം ഇന്ത്യക്ക് നേരിടേണ്ടി വന്നത്. എന്നാൽ റെഡ് ബോൾ ക്രിക്കറ്റിൽ തിരിച്ചടികൾ നേരിടുമ്പോഴും ടി ട്വന്റിയിൽ ഇന്ത്യയെ വെല്ലാൻ ആരും ഉണ്ടായിരുന്നില്ല. സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയും സഞ്ജു സാംസണെ ഓപ്പണിംഗിൽ കൊണ്ടുവന്നതുമെല്ലാം പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ മികച്ച തീരുമാനമായി. ബംഗ്ലാദേശിനെതിരെ ഹൈദരാബാദ് രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ടി ട്വന്റി ടീം ടോട്ടലായ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി റൺസ് പിറന്നു. ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന I C C champions ട്രോഫിയാണ് ഇന്ത്യക്ക് മുന്നിൽ ഇനിയുള്ള സുപ്രധാന ടൂർണമെന്റ്. ഗംഭീറിന്റെ ഭാവി നിർണ്ണയിക്കുന്നതും ഈ ചാമ്പ്യൻഷിപ്പാകും. എന്നാൽ ഓസീസ് പരമ്പരയിൽ സിഡ്നിയിൽ കൂടി തിരിച്ചടി നേരിട്ടാൽ റെഡ് ബോൾ ക്രിക്കറ്റിലേക്ക് പുതിയ പരിശീലകൻ എന്ന ചർച്ച ഉയർന്നു തുടങ്ങും. ഇനിയുള്ള ദിനങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഏറെ സംഭവബഹുലമാകും എന്ന് ഉറപ്പ്.